അപ്പോൾ ഇതേ ഇങ്ങനെ വാഴയിലയിൽ നല്ല ചൂട് ചോറ്, മീൻകറി ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി, അത് കാരണം ഒഴുകി പോവുക. ചൂട് ചോറ് നല്ല ചൂടാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Kollam ജില്ലയിലാണ്. ഇതാ ഈ ബാക്കിൽ കാണുന്നതാണ് ജടായുപ്പാറ, CHADAYAMANGALAM ജടായുപ്പാറ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല നാടൻ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു വീട് കേട്ടോ. സുചേച്ചി വിനോദേട്ടനും കൂടെയാണ് അവരുടെ വീട്ടിലെ ഊണാണ്. VS എന്നാണ് കടയ്ക്ക് ഹോട്ടൽ, VS hotel എന്നാണ് പേരിട്ടിരിക്കുന്നത്. വഴിയൊന്നും അറിയാനില്ല. ഇവിടെ ജടായുപ്പാറയിലേക്ക് കയറുന്നതിൻ്റെ ആ എൻട്രൻസിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ടാണ് അവരുടെ മുന്നിൽ തന്നെയായിട്ടാണ് ഈ കടയുള്ളത്. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പലപ്പോഴും നമ്മൾ ടൂറ് പോകുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ പോകുമ്പോൾ നല്ല ഭക്ഷണം ചിലയിടത്തൊക്കെ ഒരു പ്രശ്നമായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് കഴിച്ചോളൂ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. ഞാൻ ആദ്യം മുതൽ അവരെ കിച്ചണിൽ ഇത് ഉണ്ടാക്കുന്നത് മുതൽ നമ്മളിവിടെ ഉണ്ടല്ലോ, എല്ലാം കണ്ട് മനസ്സിലാക്കി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നല്ല നാടൻ രുചിയിൽ വാഴയിലയിൽ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇതാ തേങ്ങാ ചമ്മന്തി ഉണ്ട്, പയറ് തോരൻ, ബീട്രൂട്ട് പച്ചടി, പിന്നെ ഇതാ മാങ്ങാച്ചാറ്. നമ്മളിപ്പോൾ എത്ര നാളായി ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
1.5 വർഷമായി.
ആയിട്ടുള്ളു. ഹോട്ടൽ എന്ന് പറയാനില്ല അല്ലേ, നമ്മളെ വീട്.
വീട്ടിലെ ഊണെന്നും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന തന്നെയാണ് ഇവിടേക്കും കൊടുക്കുക.
കൊടുക്കുന്നത്.
ഇത് നമ്മളിത് തന്നെ കഴിക്കും.
നമ്മളിത് തന്നെയാണ് കഴിക്കുന്നത്.
വേറെ ആരാ ഉള്ള സഹായത്തിന്?
ഭർത്താവ് ഹസ്ബൻഡാണ്
ആ ചേട്ടനും ചേച്ചിയും കൂടെയാണ് എല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അങ്ങനെയാണ് VS hotel. മക്കളുമുണ്ട്,
മക്കളുമുണ്ട്, മക്കളുടെ സഹായവും ഉണ്ട്.
മക്കളെ സഹായമുണ്ട്. ഇന്നിപ്പം മോനാണ് കൂടെ ഉള്ളത്.
മോനാണ് കൂടെ ഉള്ളത്.
അപ്പോൾ എത്ര മണിക്കാണ് ഊണ് റെഡിയാവുക?
11:30 11:45-ഒക്കെ ആകുമ്പോൾ ഊണ് റെഡിയാവും.
റെഡിയാവും. ഇപ്പം എത്ര ഊണൊക്കെ ഉണ്ടാവും?
ഇപ്പം 5 കിലോ അരിയുടെ ഊണൊക്കെ വെക്കുന്നുള്ളൂ, അത്രേ വെക്കുന്നുള്ളൂ.
ഒരു ദിവസം അത്രേ വെക്കുള്ളൂ. ആ ആ ആ ആ അത് നമുക്ക് തീരും.
തീരും.
ആ
മീനും ചോറും 100 രൂപയ്ക്ക്.
100 രൂപയ്ക്ക്. ഇവിടെ വരുന്നവരായിരിക്കും അല്ലേ, ജടായുപ്പാറയിൽ വരുന്ന?
ഇവിടെ വരുന്നത് ഡ്രൈവർമാരാണ് കൂടുതൽ. പിന്നെ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
ആ ആ ആ അങ്ങനെയുള്ളവർ വരും. ആ ആ അപ്പോൾ ഇത് തുടങ്ങിയ പിന്നെ ചേച്ചി ഇതൊക്കെ ഇങ്ങനെ ഇതാവുന്നല്ലേ, ആളുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ?
ആ ആവുന്നത് തുടങ്ങിയപ്പോൾ
ഇലയെല്ലാം നമ്മൾ ഊണ് കൊടുക്കണ.
ഇലയിലാണ് ഊണ് കൊടുക്കുന്നത്.
ഇലയൊക്കെ നമ്മളെങ്ങനെ സംഘടിപ്പിക്കും?
ഇല നമ്മൾ വയലിലൊക്കെ പോയി വെട്ടി കൊണ്ടുവന്ന് കൊടുക്കും.
ആ കൊണ്ടുവരും. ആ ആ ഇതിപ്പോൾ സ്വന്തമായിട്ടൊരു തുടങ്ങിയപ്പോൾ എങ്ങനെ സന്തോഷമാണ്
സന്തോഷമുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുന്നു, കൊച്ചുങ്ങളെ പഠിത്തം നടന്നു പോകുന്നു.
നടന്ന്?
ഭർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ വീട്ടിലുണ്ട്.
ആ ആ മറ്റേത് രണ്ടുപേരും രണ്ട് സ്ഥലത്ത് ജോലിക്ക് പോവുമായിരുന്നു അല്ലേ?
നമുക്കൊരു സന്തോഷമാണ്. ജോലിക്ക് പോവും.
എന്തായാലും നല്ല ആഹാരമാണെന്നാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്
എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ട് പോകും. അതാണ് നമുക്കൊരു സന്തോഷമാണ്. എല്ലാവരും കഴിച്ചിട്ട് നല്ല ആഹാരം എന്ന് പറഞ്ഞിട്ടാണോ പോകുന്നത്, മോള് തന്നെയാണോ വെക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പോകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, ഒരു സന്തോഷമാണ്.
പോകുന്നത്. ആ ആ സന്തോഷം, അതൊരു പ്രത്യേക സന്തോഷമല്ലേ? നമ്മളിപ്പോൾ വീട്ടിൽ വെക്കുമെങ്കിലും പുറമേന്ന് ഒരാൾ കഴിച്ചിട്ട് ഭക്ഷണം കൊള്ളാം എന്ന് പറയുമ്പോൾ.
കഴിച്ചിട്ട് എല്ലാം പറയുന്നത് ഭയങ്കര സന്തോഷമാണ് എനിക്കത്.
എന്തായാലും ഞങ്ങളും ഇനി കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇത് മീൻചാറാണേ. സ്കൂളില്ലെങ്കിൽ മാത്രമാണ് കേട്ടോ അവനുണ്ടാവുള്ളൂ. അല്ല, സ്കൂളില്ലാത്ത ദിവസം മാത്രമേ കൊച്ചുണ്ടാവുള്ളൂ. ഇന്ന് പോയില്ല, അതുകൊണ്ടാണ് ഇവിടെ ഉള്ളത്. ചേച്ചി അപ്പോൾ മീനില്ലാണ്ടാണെങ്കിൽ 70 രൂപയ്ക്കാണ്, മീനോട് കൂടിയിട്ട് 100 രൂപയ്ക്കും. മീനാണെങ്കിൽ ഇന്നിതാ നോക്കുക, ഈ മീൻ എന്ത് പേരാ പറയുക കണ്ടാ? ഇവിടെ CD എന്ന് എന്താ പറയുന്നല്ലേ, നമ്മളവിടെ പപ്പടമുള്ളൻ എന്ന് പറയും. അതായത് മുള്ളൻ എന്ന് പറഞ്ഞൊരു മീനുണ്ടല്ലോ, അതിൻ്റെ ഇച്ചിരി കൂടി വലിയതായതുകൊണ്ട് പപ്പടമുള്ളൻ. കത്തിപ്പാരാന്നോ അങ്ങനെ എന്തോ ഒരു പേര് വേറെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെ പേരാന്നുള്ളത് നിങ്ങൾ പറഞ്ഞതാ. എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളിവിടെയുള്ള പേരുകളാവില്ല, ഓരോരോ പേരുകൾ വ്യത്യാസമല്ലേ. ആ സൂപ്പർ മീൻകറി ചേച്ചി. എനിക്ക് പൊതുവേ ഈ ഉലുവയൊക്കെ ചേർത്ത് ഉലുവപ്പൊടി ഇടുന്നൊരു മീൻകറി ഉണ്ടല്ലോ, ചൂരയൊക്കെ വെക്കണ പോലെ, അതൊരു പ്രത്യേകതയാണ്. അത് തിരുവനന്തപുരം സൈഡിലേക്കാണ് കേട്ടോ അങ്ങനത്തെ മീൻകറി കിട്ടുക. നമ്മളും കുറച്ച് ഇടും, പക്ഷെ ഈ ഒരു ടേസ്റ്റിൽ കിട്ടണത്. പിന്നെ എന്താ നല്ല അച്ചിങ്ങ നടത്തിയത് വെണ്ടയ്ക്കയുണ്ട് അല്ലേ. വേറെ ഡെക്കറേഷനൊന്നുമില്ല, പക്ക ഒരു നാടൻ ഊണ്. അതാണ് ഇവിടുത്തെ ഊണിൻ്റെ പ്രത്യേകത. കാരണം ഇവർ ചേച്ചിയും മക്കളും ചേട്ടനും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ അവർക്ക് വെക്കണ ഊണാ, അതിനകത്തുനിന്ന് കുറച്ചും കൂടി ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അവർക്ക് കഴിക്കാൻ പ്രത്യേകം അതൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാട്ടോ ഇത്. വറക്കാൻ, ഇത് കറി വെച്ചാൽ അത്ര നല്ലതാണെന്ന് തോന്നാറില്ല, വറുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ്. വേണമെങ്കിലും സുചേച്ചിയുടെ മീൻ വറക്കണ മസാലയൊക്കെ നല്ല രസമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി ചതച്ച് അതും കൂടെ ചേർത്തിട്ടുണ്ട്, കുരുമുളക് അല്ലേ, അതെല്ലാം കൂടി ചതച്ച് ചേർത്തിട്ട് അതിലാണ് മീൻ പുരട്ടുക. അപ്പോൾ വെറുതെ മുളക് പൊടി മല്ലി മഞ്ഞപ്പൊടി മാത്രമല്ല, അതൊരു പ്രത്യേകതയാണ്. ഞാനും ഇപ്പം അങ്ങനെ വറക്കണ വീട്ടിൽ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് കഴിച്ചപ്പോഴേ കറികളൊക്കെ അടിപൊളി കറികളാട്ടോ. പിന്നെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമുക്ക് പലയിടത്തും പ്രത്യേകിച്ച് ഇതുപോലൊരു ഒരുപാട് ആളുകൾ വന്നു കൂടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസിൻ്റെയൊക്കെ അടുത്ത് വീട്ടിലെ ഊണ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പലപ്പോഴും കിട്ടാറില്ല, നല്ല ഭക്ഷണം കിട്ടാറില്ല. ചിലപ്പോൾ ചെല്ലണോടത്തൊക്കെ ആയാലും ഒരുപാട് ആളും ബഹളമൊക്കെ വരുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് കൊടുക്കണ സ്ഥലങ്ങളാവും കൂടുതൽ. പക്ഷെ ഇപ്പോൾ ഇവിടെ സംബന്ധിച്ച് ഒരുപാടൊന്നും ഇവർ വെക്കുന്നില്ല, കുറച്ചേ വെക്കണുള്ളൂ. പക്ഷെ അത് മനുഷ്യന്മാർക്ക് കഴിച്ചാൽ വേറെ അസുഖങ്ങളൊന്നും വരില്ല. അന്നാന്ന് ഉണ്ടാക്കണ നല്ല ഭക്ഷണം ഫ്രഷായിട്ട് കൊടുക്കണമെന്നുള്ളൊരു പ്രത്യേകതയാണ്. ഞാൻ പറയാൻ മറന്ന ഒരു സാധനമാണ് ഇവിടെ നല്ലത് തേങ്ങാ ചമ്മന്തി ഇട്ട്. ഇപ്പോൾ ഉച്ച സമയത്തേ ഇങ്ങനെ ചൂട് ചോറ് കഴിക്കുമ്പം ഇച്ചിരി പുളിയും തേങ്ങയൊക്കെ കൂട്ടി അരച്ച ഒരു സാധനം കിട്ടുമ്പോൾ അതൊരു ഭയങ്കര രസമല്ലേ, നൊസ്റ്റാൾജി. ഈ കറി ഒന്നുമില്ലാതെ ഇത് മതി. ഇപ്പം നല്ല നാടൻ രുചിയിലുള്ള ഭക്ഷണം.
ഇനി വേണ്ട ചേച്ചി, ചോറ് മതി. ചോറ് കുറച്ച് കഴിച്ചിട്ട് ഈ കറികളൊക്കെ വീണ്ടും കഴിക്കുമ്പോൾ അതാണ് ഒരു രസം. ചേച്ചി എനിക്ക് പിന്നെയും പിന്നെയും കൊണ്ടിട്ട് തരികയാണ് തീരണതിൻ്റെ അനുസരിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ മനസ്സ് നിറഞ്ഞ് വിളമ്പുന്ന ഇടങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നതൊന്നും മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും നിങ്ങൾ പറഞ്ഞിട്ട് ചെന്നോണ്ടാണ് ഇത്ര കറി. അല്ല, ഞാനിവിടെ വന്ന് കയറുന്നത് വരെ ചേച്ചിക്ക് എന്നെ അറിഞ്ഞുകൂടാ. ഇവർ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പേഴ്സണലി ഞങ്ങൾക്ക് തമ്മിൽ അറിഞ്ഞുകൂടാ. ഇവിടെ വന്ന് വീഡിയോ എടുക്കും എന്നുള്ള കാര്യം അവർക്ക് അറിയേയില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ചേട്ടനെ കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ ഇറങ്ങണതിന് മുമ്പ് വരുവാണെങ്കിൽ വരുവാ.
വരും, ഇപ്പം വരും. 12:45-ഒക്കെ ആകുമ്പോഴത്തേന് വരും.
അപ്പം അങ്ങനെ മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നല്ല. അപ്പോൾ ആര് വന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണ് ഭക്ഷണം കിട്ടുക. അല്ലാതെ വീഡിയോ എടുക്കാൻ വരുന്നവർക്ക് പ്രത്യേകിച്ചല്ല. നല്ല ഭക്ഷണമാണ്, നല്ല രുചികരമായ ഭക്ഷണമാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരു ആഹാരം കഴിക്കേണ്ട ഒരു സമയമൊക്കെ ആണെങ്കിൽ ഒരു 12 മണി മുതൽ ചേച്ചി 12 മണി മുതൽ ഒരു 1:30 2 മണിയുടെ ഇടയിലാണെങ്കിൽ ഇവിടെ നിന്ന് ഊണ് കഴിച്ച് നോക്കുക. അപ്പം ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾ നേരിട്ട് തന്നെ കഴിച്ച് നോക്കുക. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുക. ഞാൻ ലൊക്കേഷൻ ആർക്കും വേണ്ട, എന്നാലും ചോദിച്ചാൽ ജടായുപ്പാറയിൽ വരുന്ന ഏതൊരാൾക്കും റോഡിൽ നിന്ന് കാണാൻ പറ്റുന്ന കടയാണ്. അപ്പോൾ അവർ പ്രത്യേകിച്ച് ലൊക്കേഷൻ വേണ്ട, ഗൂഗിൾ മാപ്പിലുണ്ട്. എന്നാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. VS hotel എന്നാണ് ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇനി അഥവാ ഇനി ഇവിടെ എത്തിയിട്ട് എവിടെയാണെന്ന് അറിയാൻ വഴി നിശ്ചയമില്ലാണ് നിന്നൊക്കെ പോയാൽ വിളിച്ച് ചോദിക്കാമല്ലോ, അല്ലെങ്കിൽ ഊണ് തീർന്നോന്നൊക്കെ വിളിച്ച് ചോദിക്കാമല്ലോ. അപ്പോൾ പുതിയ വീഡിയോയും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.